ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എൻ്റെ മൂന്നാർ യാത്ര കഴിഞ്ഞിട്ടില്ല കേട്ടാ. അപ്പം നമ്മളെ വണ്ടിയൊക്കെ മാറ്റി വെച്ചിട്ട് ട്രക്കിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. അതാകുമ്പോൾ ഓഫ് റോഡൊക്കെ നമുക്ക് പോകാമല്ലോ. അപ്പോൾ അതിനായിട്ട് ഇറങ്ങിയതാണ്. അത് ട്രക്കിങ് പല ടൈമിലുണ്ട്, വൈകിട്ട് വരത്തേക്കൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾക്ക് അവിടെ നിന്ന് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ച് ഇറങ്ങേണ്ടത് കാരണം നമ്മൾ ഉച്ച വരയ്ക്കുള്ളതാണ് എടുത്തത്. പക്ഷേ എമൗണ്ടിൻ്റെ കാര്യത്തിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. നമ്മൾക്ക് ചെറിയ രീതിയിൽ നമുക്ക് നഷ്ടം പോലെ തന്നെയാണ് ഉണ്ടായത്. അതെന്തായാലും കാര്യമാക്കില്ല, നമ്മൾക്ക് അവിടെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയി വന്നു. ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റി, പിന്നെ ടൈഗർ കേവ്, പിന്നെ കുറച്ച് വെള്ളച്ചാട്ടമല്ല, അങ്ങനെ കുറച്ച് പാറകളും അങ്ങനെയൊക്കെ ഉള്ളൊരു സ്ഥലം അവിടെയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് തിരിച്ച് വന്നു. ഡ്രസ്സൊക്കെ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കുളിക്കാനൊക്കെ പറ്റുമായിരുന്നു ഞങ്ങൾ. പക്ഷേ അതിനുള്ളൊരു തയ്യാറെടുപ്പിലൊന്നുമല്ല പോയത്, വെറുതെ ഒന്ന് കണ്ട് വരണം എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. ഏലക്കായുടെ മരമാണ് അത്, ഏലക്കായാണ് കാണുന്നത്. അത്ര പാകമായിട്ടില്ല, ഈ സമയമാകുമ്പോഴത്തേന് പാകം ആവാറുണ്ട് അത്രേ. ഇത്തവണ പാകമായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാറക്കെട്ടും അതിൻ്റെ അവിടെ വെള്ളം, അവിടെ കുറേ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സ്ഥലമാണ്, നല്ല ഭംഗിയുള്ള. അതിൻ്റെ ഇടയിൽ പാമ്പും ഉണ്ടായിരുന്നു കേട്ടോ, പാമ്പിനെയും കാണാൻ പറ്റി. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക.
ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തിരിക്കാൻ നല്ല രസമുണ്ട് കേട്ടാ. നല്ല തണുപ്പുണ്ട് വെള്ളം. നല്ലോണം തണുപ്പില്ല, എന്നാലും കുറച്ച് തണുപ്പുണ്ട്. ഡ്രസ്സൊക്കെ കൊണ്ടുവരുന്നെങ്കിൽ നമുക്ക് ഇതിലൊക്കെ ഇറങ്ങിയിട്ട് കുളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. എന്നാലും ഞങ്ങൾ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല. നല്ല രസമുണ്ട്. എനിക്കിങ്ങനത്തെ കുറെ കാലം ആയിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വരാനും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ കുറച്ച് മുൻപ് 2 വർഷമായിട്ടുണ്ടാവും കുടജാദ്രിയിൽ പോയിട്ട്, കുടജാദ്രി അല്ല മൂകാംബിക പോയിട്ട് അവിടെ സൗപർണിക അവിടെ പോയിട്ട് ആണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥലം കാണുന്നത്. സത്യം പറഞ്ഞാല് ഞാൻ അവിടെ സൗപർണികയിൽ പോയിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥലം കണ്ടത്. അപ്പൊ അതിന് മുൻപൊക്കെ അതിന്റെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നതാണ് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകണം എന്നുള്ളത്. നമ്മൾ ഡ്രസ്സൊക്കെ ആയിട്ട് ഫ്രീ ആയിട്ട് വരണം, സമയം എടുത്തിട്ട് വരണം. നമ്മൾ ഏത് യാത്രകൾ പോവുകയാണെങ്കിലും ഞാനിപ്പോ സംസാരിക്കുമ്പോ നിങ്ങക്ക് എന്താ പറയാ, വെള്ളത്തിന്റെ കളകളാരവം കേൾക്കാനുണ്ടാവും അല്ലെ? നല്ല രസമുണ്ട് കേട്ടാ. പിന്നെന്താ പറയാ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മള് ഏത് യാത്രകളും നമ്മൾ ചെയ്യുകയാണെങ്കിലും നന്നായിട്ട് സമയമെടുത്ത് നമ്മൾ വരണം, അത് നന്നായിട്ട് എൻജോയ് ചെയ്യണം. ഞങ്ങളിപ്പോ ഇന്നലെ വന്നത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് തിരിച്ചു പോവാന്നുള്ളൊരിതാണ്. പിന്നെ ഇപ്പൊ ഇന്നിവിടെ നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്.
അങ്ങനെ ഒരു പ്ലാനിലാണ് ഞങ്ങള്. അപ്പം ഞങ്ങൾ വേഗം ഇവിടെയൊക്കെ ഒന്ന് കവർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇവിടെ ഇതിന്റെ ഈ സൈഡിൽ മുഴുവനുള്ളത് ഏലക്കായുടെ മരങ്ങളാണ്. ആ നിൽക്കുന്നതൊക്കെ ഏലക്ക മരങ്ങളാണ്. അതിപ്പോ എന്താണ് കായ ഉണ്ടായി തുടങ്ങുന്നേ ഉള്ളൂ. അയാള് പറഞ്ഞത്, അതിന്റെ ട്രക്കിന്റെ ഡ്രൈവർ പറഞ്ഞത് കുറച്ചുകൂടി കായ ആയിട്ട് മാറാറുണ്ടായിരുന്നു ഈ സമയത്ത്, ഇത്തവണ കായ ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ മഴ ഇപ്രാവശ്യം മഴ കുറവാണ്, മഴ അങ്ങനെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ചെറിയ രീതിയിലൊരു ചൂടെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ തണുപ്പ് ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. നല്ല കാടിന്റെ ഉള്ളിലുണ്ടാവില്ലേ ഒരു സൗണ്ട്, ആ സൗണ്ട് ഉണ്ട്. എന്ത് ഭംഗിയല്ലേ ശരിക്കും, കാടൊക്കെ കാണാനാണ് ശരിക്കും ഭംഗി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പാസ് എടുത്തിട്ട് നമ്മളൊരു വാട്ടർഫോൾസ് കാണാൻ വേണ്ടി പോവാണ്. ഒരു നല്ല വ്യൂ ആണ് കേട്ടാ, അടിപൊളി. ഇവിടെ നല്ല കാറ്റുണ്ട്, വെയിലുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് കാറ്റുണ്ട്. അപ്പൊ നമുക്ക് ചൂടൊന്നും അറിയുന്നില്ല. പിന്നെ പാറയൊക്കെ അല്ലേ, അപ്പൊ എന്തോ ഒരു പ്രത്യേക ഫീല്. ഇവിടെ കുറേ ആൾക്കാരുണ്ട്. വിരിപ്പാറ വാട്ടർഫോൾസ്. ഇവിടെയൊക്കെ മഴ പെയ്താൽ വെള്ളം ഉണ്ടാവണം, വെള്ളം ഉണ്ടാവാനാണ് സാധ്യത.
ഇപ്പൊ ഇവിടെ മഴ കുറവായത് കൊണ്ട് ഇങ്ങനെ കിടക്കുന്നു എന്ന് മാത്രം. ഇവിടെ നമുക്ക് വേണമെങ്കിൽ കുളിക്കുകയൊക്കെ ചെയ്യാം. അതിനും കൂടിയിട്ടാണ് ടിക്കറ്റ് ഉള്ളത്. നമ്മൾ പിന്നെ കുളിക്കുന്നൊന്നുമില്ല, വെറുതെ കണ്ടിട്ട് പോവാന്ന് കരുതി. ഏരിയയിലേക്കൊന്നും അങ്ങനെ പോവാൻ പാടില്ല തോന്നുന്നുണ്ട്. അവിടെ സെക്യൂരിറ്റി അവര് വിളിക്കുന്നുണ്ട്. ചിലപ്പോ ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കും. അവിടെ തേയിലത്തോട്ടം ഓരോ സ്ഥലത്ത് പോലെ ചില സ്ഥലത്ത് നമ്മൾ പോകുമ്പോ ഊട്ടിയില് കൊടൈക്കനാലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പറയുന്നത് കേട്ടിട്ടുണ്ട് ഏകദേശം ഒരേ രീതിയിലുള്ള കാഴ്ചകളുണ്ടെന്ന്. പക്ഷെ ഇവിടത്തെ ചില ഇവിടെ കാണുമ്പോൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഓരോ പ്രദേശവും വ്യത്യസ്തമാണെന്നാലും ഇപ്പോൾ ചിലയിടത്തൊക്കെ മരങ്ങളാണെങ്കിലും വ്യൂ പോയിന്റ് ആണെങ്കിലും ഒക്കെ ഒരേ ഇതായിട്ടല്ലേ വരിക. ഇത് പാറയുടെ മുകളിലും നമുക്ക് കാണാൻ പറ്റും, അതേപോലെ അതിൻ്റെ കൂടെ തേയിലത്തോട്ടം കാണാൻ പറ്റും, അതേപോലെ തന്നെ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. എല്ലാം കൂടിയിട്ട് നമുക്ക് ഒറ്റ ഫ്രെയിമിൽ കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു വ്യത്യാസമായ സ്ഥലം. ഇനി ഇതുപോലെ വ്യത്യാസമായ സ്ഥലങ്ങളുണ്ടെങ്കിൽ അറിയുന്നവരുണ്ടെങ്കിൽ പോയവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമന്റ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ വിരിപ്പാറ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ട്രക്കിൽ ഇനി എങ്ങോട്ടാണ് അടുത്തതെന്ന് അറിയില്ല. വൈകിട്ട് വരെ നമ്മൾ പറയുവാണെങ്കിൽ അവർ വൈകിട്ട് വരെ നമ്മളിവിടെ മുഴുവൻ ചുറ്റി കാണിക്കും. പക്ഷെ നമ്മൾക്ക് അത്രയും സമയമില്ല. നമ്മൾക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേഗം വേഗം കണ്ടിട്ട് പോവാണ്.
അപ്പോൾ മൂന്നാറിൻ്റെ ബാക്കി വിശേഷങ്ങളുള്ള അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാൻ കാണുന്ന കാഴ്ചകളൊക്കെ എന്നെപ്പോലെ കാണാൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ യൂട്യൂബിലിടുന്നത്. ഞാൻ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കാഴ്ചകൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ അതാർക്കെങ്കിലും കാണാൻ ഇഷ്ടമുള്ളവർക്ക് കാണാനൊരവസരം എന്നെ കൊണ്ട് ഉണ്ടാവുകയാണെങ്കിൽ അതും എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.